ഒരു കാലത്ത് KSRTC service ഉൾപ്പെടെയുണ്ടായിരുന്ന മൂന്നാർ സൈലന്റ് വാലി റോഡിന്റെ നിലവിലെ അവസ്ഥ പരിതാപകരമാണ്. ഒരു മഴ പെയ്താൽ പിന്നെ റോഡ് ചെളിക്കുണ്ടായി മാറും. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകളിൽ നിന്നൊഴുകിയെത്തുന്ന വെള്ളം വേനൽക്കാലത്തും റോഡിനെ തോടാക്കി മാറ്റാറുണ്ട്. മൂന്നാർ ടൗണിൽ നിന്നുള്ള പ്രവേശന ഭാഗം മുതൽ അവസ്ഥ ഏറെക്കുറെ ഇതുതന്നെയാണ്. ചില ഭാഗങ്ങളിൽ വലിയ ഗർത്തങ്ങളിൽ ചെളിവെള്ളം കെട്ടിക്കിടക്കുന്നത് വാഹനങ്ങൾ കടന്നുപോകുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. 2018-ലെ പ്രളയത്തിൽ മൂന്നാർ സൈലന്റ് വാലി റോഡിന്റെ ഒരു ഭാഗം പൂർണ്ണമായി തകർന്നിരുന്നു. അന്ന് പ്രദേശവാസികൾ നടത്തിയ സമരങ്ങളെ തുടർന്ന് റോഡ് നിർമ്മാണത്തിനായി സർക്കാർ പണം അനുവദിച്ചിരുന്നു. പിന്നാലെ പണികൾ ആരംഭിച്ച് കൽഭിത്തി നിർമ്മാണം പൂർത്തിയാക്കി. എന്നാൽ വാട്ടർ അതോറിറ്റി പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കാൻ തയ്യാറായിരുന്നില്ല. ഇതാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സമാകുന്നതെന്നാണ് ആരോപണം.
2018 மழை பெஞ்சு இந்த ரோடெல்லாம் ரொம்ப டேமேஜாக இருந்துச்சு. இப்போ பார்த்தீங்கன்னா அந்த ரோடு வேலையெல்லாம் செஞ்சுருக்காங்க. ஆனாலுமே அந்த வாட்டர் அத்தாரிட்டி வந்துட்டு இந்த பைப்பை எதுவுமே சரி பண்ணி கொடுக்காதனால ரோடு மொத்தம் மோசமாக இருக்குது. மழை பெஞ்சா இப்போ ரொம்ப சகதியாகவும் ஆகிருக்கு. இதனால் வண்டி இந்த சைடு உள்ள ரிசோர்ட்டுங்களும் பாதிச்சிருக்கு, எஸ்டேட் மக்களும் பாதிச்சிருக்காங்க. வண்டியும் அவ்வளோவா போகிறது இல்லை. ஒரு வண்டி கூப்பிட்டாலுமே வண்டிக்கு ரேட் இருக்கும். யாருக்கும் அவ்வளோவா ஒரு இது பெனிஃபிட் இல்லாமல் போய்கிட்டு இருக்குது. அப்போ இதை வந்துட்டு சீக்கிரம் வந்துட்டு ஒரு நடவடிக்கை எடுத்து இந்த ரோடெல்லாம் போட்டு கொடுக்கணும். இல்லாட்டினா ரொம்ப கஷ்டமாயிரும். இனி பெய்கிற மழைங்கள்ல ரோடு ரொம்பவும் டேமேஜ் ஆகிக்கிட்டு இருக்கும்.
അത് ഞങ്ങളുടെ റോട്ടിൽ ഈ വെള്ളം പോകാനുള്ള സംവിധാനം ആരും ചെയ്ത് കൊടുത്തിട്ടില്ല. ചെളി മൊത്തം ഇവിടെ കിടക്കുക. വാട്ടർ അതോറിറ്റിയിലേക്ക് ആരും കംപ്ലൈൻറ്റ് ചെയ്തിട്ട് ഇതുവരെ വന്നിട്ട് പൈപ്പും ഒരു കാര്യങ്ങളും ഇവർ സംവിധാനം ചെയ്ത് കൊടുത്തിട്ടില്ല.
ദിവസവും ആയിരക്കണക്കിന് തോട്ടം തൊഴിലാളികളാണ് മൂന്നാർ സൈലന്റ് വാലി റോഡ് വഴി യാത്ര ചെയ്യുന്നത്. റോഡിന്റെ പുനർജീവനത്തിനായി പ്രദേശവാസികൾ നടത്തിയ സമരം ഫലം കണ്ടെങ്കിലും നിർമ്മാണം എങ്ങുമെത്തിയിട്ടില്ല. കുണ്ടും കുഴിയുമില്ലാത്ത റോഡ് യാഥാർത്ഥ്യമാക്കാൻ സർക്കാർ ഇടപെടൽ കാത്തിരിക്കുകയാണ് പ്രദേശവാസികൾ. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.